بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മുടെ ഉമ്മ സൗദ ബിൻത് സംഅ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് എന്ന് സൂചിപ്പിക്കുന്നത്. സൗദ ബിൻത് സംഅ ഇബ്നു ഖൈസ് അൽ ആമിരിയ അൽ ഖുറശിയ രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് സൗദ റളിയല്ലാഹു തആല അൻഹയാണ്. ഉമ്മുൽ അസ്വദ് എന്ന ഒരു വിളിപ്പേര് കൂടെ അവർക്കുണ്ട്. മക്കയിലാണ് ജനിച്ചത്. ഖുറൈശി കുടുംബമാണ്. പിതാവ് സംഅ ഇബ്നു ഖൈസ്. പിതാവിൻ്റെ കുടുംബ പരമ്പര ലുഅയ്യ് എന്ന പിതാവിൽ വല്ലിപ്പയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിലേക്ക് ചേരുന്നു. ഉമ്മ അശമൂസ് ബിൻത് ഖൈസാണ്. അവർ മദീനക്കാരിയാണ്. ആദ്യ ഭർത്താവ് അസഖ്റാൻ ഇബ്നു അംർ, അദ്ദേഹം സ്വഹാബിയാണ്. ആ വിവാഹത്തിൽ അബ്ദുള്ള എന്ന ഒരു മകനുണ്ട്. വേറെയും സന്താനങ്ങളുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്നാൽ അബ്ദുള്ള എന്ന പേരാണ് നമുക്കതിൽ കാണാൻ കഴിയുന്നത്. സക്രാൻ ഇബ്നു അംർ സുഹൈൽ ഇബ്നു അംറിൻ്റെ സഹോദരനാണ്. നമുക്കറിയാം സുഹൈൽ ഇബ്നു അംറിനെ. ഹുദൈബിയ സന്ധിയുടെ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രയാസപ്പെടുത്തിയ സുഹൈൽ, റഹ്മാനു റഹീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതിലെ റഹ്മാനും റഹീമും മായ്ച്ചു കളയണമെന്ന് പറഞ്ഞ സുഹൈൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ നിന്ന് റസൂലുള്ള എന്നത് മാറ്റി മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നാക്കണമെന്ന് പറഞ്ഞ സുഹൈൽ വലിയ പ്രഭാഷകനായിരുന്നു. തീതുപ്പുന്ന സംസാരമായിരുന്നു. ആ നാവ് മുഴുവൻ മാറ്റിവെച്ചത് ഇസ്ലാമിനെ വിമർശിക്കാനായിരുന്നു. വിഷം ചീറ്റുന്ന ആ നാവ് അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ മുറിച്ചു മാറ്റട്ടെ എന്ന് ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല ചോദിക്കുന്നുണ്ട്. അത്രമാത്രം കടുപ്പമേറിയ പരിഹാസങ്ങളും ആക്ഷേപങ്ങളുമായിരുന്നു ആ നാവിലൂടെ അദ്ദേഹം ഇസ്ലാമിനെതിരെ ചുരിഞ്ഞിരുന്നത്. റസൂലുള്ളാഹിയുടെ മറുപടി, ഉമർ, ആ നാവുണ്ടല്ലോ നീ മുറിച്ചു മാറ്റട്ടെ എന്ന് പറഞ്ഞ സുഹൈലിൻ്റെ നാവ്, അത് ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന ഒരു പുലരി, അത് പുലരാനുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പക്ഷെ വന്നേക്കാം. അങ്ങനെ ഒരു പുലരി വന്നു. ഇസ്ലാമിനെ വിമർശിച്ച അതേ സുഹൈലു തന്നെ ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ആരെങ്കിലും വിമർശിക്കുമ്പോൾ, ആരെങ്കിലും പരിഹസിക്കുമ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിയുടെ ഒരു ആശങ്കയുടെ ആവശ്യമില്ല. പ്രതീക്ഷകളാണ് നമ്മൾ വെക്കേണ്ടത്. ഇന്നലകളിലെ വിമർശകന്മാർ ഇസ്ലാമിൻ്റെ തീരങ്ങളിലാണ് അവസാനം അവർ വന്നെത്തിയിട്ടുള്ളത്. ഇസ്ലാമിനെ അറിഞ്ഞപ്പോൾ, ഇസ്ലാമിനെ മനസ്സിലാക്കിയപ്പോൾ ഇസ്ലാം സ്വീകരിക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങൾ ഉണ്ടാകട്ടെ, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന് പേടിയില്ല, ഇസ്ലാമിനെ ഒരാളും പേടിക്കേണ്ട ആവശ്യവുമില്ല. സുഹൈൽ ഇബ്നു അംറിന്റെ സഹോദരൻ സക്രാൻ ഇബ്നു അംർ, അദ്ദേഹമാണ് ആദ്യ ഭർത്താവ്. രണ്ടുപേരും ഹബിഷയിലേക്ക് ഹിജ്റ പോയ ദമ്പതികളാണ്. ഹിജ്റ അത് വല്ലാത്തൊരു പരീക്ഷണമാണ്. ജനിച്ച നാട്, ജനിച്ച മണ്ണ്, പ്രിയപ്പെട്ടതെല്ലാം ഉപേക്ഷിച്ച് ഹൃദയത്തിൽ സ്വീകരിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള യാത്രയാണ് ഹിജ്റ. സൗദ റളിയല്ലാഹു തആല അൻഹ ഹബ്ശയിലേക്ക് ഹിജ്റ പോയി, മദീനയിലേക്കും അവർ ഹിജ്റ പോയി. രണ്ട് ഹിജ്റയിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. ഹബ്ശ അന്ന് അറബി ഭാഷ അറിയാത്ത നാടാണ്. ചെല്ലുന്ന നാട്ടിലെ ഭാഷയറിയില്ല, അവർ സ്വീകരിക്കുമോ എന്നറിയില്ല, അവിടുത്തെ സാഹചര്യങ്ങൾ അറിയില്ല, പോകുന്ന വഴികളിലെ അപകടം നിറഞ്ഞ ദിനരാത്രങ്ങൾ തള്ളി നീക്കി അവർ മുന്നോട്ട് പോയി. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അവർക്ക് കൂടെ ഉണ്ടായിരുന്നത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനവും മുഹമ്മദ് റസൂലുള്ള എന്ന അവർ ഹൃദയത്തിൽ ഏറ്റെടുത്ത അവരുടെ നിലപാടുമായിരുന്നു. തിരിച്ചുള്ള മക്കയിൽ മക്കയിലേക്കുള്ള ഹബിഷയിൽ നിന്നുള്ള യാത്രയിൽ സക്രാൻ മരണപ്പെട്ടു. സൗദ റളിയല്ലാഹു തആല അൻഹ വിധവയായി. ഭർത്താവിന് മുന്നേ തന്നെ അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ഭർത്താവ് ഇസ്ലാം സ്വീകരിച്ച് പിന്നീട് ഭാര്യ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നതല്ല. ഭർത്താവിന് മുന്നേ ഇസ്ലാം സത്യമാണെന്നറിഞ്ഞപ്പോ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലായപ്പോ, ഇനി ഇതാ ഈ വിഗ്രഹങ്ങൾക്കോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആരാധ്യന്മാർക്കോ എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല, എനിക്കെൻ്റെ റബ്ബ് മാത്രം എന്ന നിലപാട് പ്രഖ്യാപിച്ചവരാണ് നമ്മുടെ ഉമ്മ. ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം ഖൗല റളിയല്ലാഹു തആല അൻഹ അവരെ സന്ദർശിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള വിവാഹ ആലോചനയുമായിട്ടാണ് ഖൗല റളിയല്ലാഹു തആല അൻഹ അവരുടെ അരികിലേക്ക് എത്തിയത്.
അവര് സംസാരിച്ചു തുടങ്ങി. എത്ര വലിയ ഖൈറാണ് സൗദ അള്ളാഹു നിങ്ങളിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിന് ഖൗല റളിയല്ലാഹു തആല അൻഹ മറുപടി പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നെ പറഞ്ഞയച്ചത്, വിവാഹാലോചനയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ സംഅ അഥവാ സൗദ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പ അത് കേൾക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം മറുപടി നൽകി, കുഫുവൻ കരീം, എത്ര മാന്യനായ യോജിച്ച വ്യക്തിയാണ് സൗദക്ക് ലഭിച്ചിട്ടുള്ളത്. ആ വിവാഹം നടന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മൂന്ന് വർഷം മറ്റു ഭാര്യമാരില്ലാതെ കഴിയാൻ സൗദ റളിയല്ലാഹു തആല അൻഹക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അവരുടെ ശരീരപ്രകൃതം നല്ല തടിയുള്ള സ്ത്രീയായിരുന്നു. വളരെ പതുക്കെയായിരുന്നു അവരുടെ നടത്തം. ഈ തടിച്ച ശരീരവുമായിട്ടാണ് രണ്ട് ഹിജറകൾ അവർ ചെയ്തത്. മുസ്ദലിഫയിൽ നിന്ന് അർദ്ധരാത്രി മിനയിലേക്ക് പോകാൻ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അനുവാദം ചോദിക്കുന്നുണ്ട്. ആളുകൾ എത്തുന്നതിന് മുന്നേ തന്നെ ജംറയിലെത്താൻ. കാരണം നടത്തം പതുക്കെയാണ്, ശരീരം കുറച്ച് തടിയുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നടക്കുമ്പോൾ തന്നെ അവർക്കതിൻ്റെ പ്രയാസങ്ങളുണ്ടാകും. അതുകൊണ്ട് അവർ അനുവാദം ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുകയും ചെയ്തു. പെരുമാറ്റത്തിൽ ഒരു ഹിദ്ദത്ത്, ഒരു കടുപ്പം അവർക്കുണ്ടായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നു തന്നെ ആ കടുപ്പം സൗമ്യതയിലേക്ക് വഴിമാറും. നേർത്ത നിലപാടുകളിലേക്ക്, നേർത്ത മനസ്സിലേക്ക് അവർ എത്തുകയും ചെയ്യും. പക്ഷെ ഈ കടുപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എന്നിൽ നിന്നെത്തുമോ, എൻ്റെ പെരുമാറ്റം പ്രവാചകനോട് കടുപ്പമുള്ളതായി പോകുമോ എന്നവർ പേടിച്ചു. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവർ പെരുമാറിയിരുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ദിവസം നബിയെ അത് ഞാൻ ആയിഷക്ക് നൽകുകയാണ്, ആയിഷയുടെ കൂടെ അങ്ങ് കഴിയുക, നാളെ പരലോകത്ത് അങ്ങയുടെ ഇണയാകണമെന്നൊരാഗ്രഹമേ സൗദക്കുള്ളൂ എന്ന് പറയാൻ മാത്രം അവരെ പ്രേരിപ്പിച്ചു. തൻ്റെ ഒരു പെരുമാറ്റത്തിലെ കടുപ്പം കൊണ്ട് റസൂലുള്ളാഹിക്ക് പ്രയാസമുണ്ടാകുമോ എന്നവർ പേടിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പ്രവാചകന്റെ ഭാര്യമാരിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്നത് സൗദ റളിയല്ലാഹു തആല അൻഹയായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ആവശ്യ നിർവഹണത്തിനു വേണ്ടി, മലമൂത്ര വിസർജനത്തിനു വേണ്ടി അവര് പോവുകയാണ്. ആ കാലഘട്ടം നമുക്കറിയാം, സൗകര്യങ്ങൾ വളരെ പരിമിതമാണ്. ബഖീനപ്പുറം ആളുകൾ ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്കാണ് സ്ത്രീകൾ മലമൂത്ര വിസർജനത്തിന് പോയിരുന്നത്, പ്രത്യേകിച്ച് രാത്രികളിൽ.
അവർ പോകുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു അവരെ കണ്ടു. ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, അമാ വല്ലാഹ് മാ തഖ്ഫീന അലൈന, സൗദ, ഞങ്ങൾക്ക് അറിയാത്ത ഒരാളല്ല നിങ്ങൾ. അഥവാ സൗദ റളിയല്ലാഹു തആലനെ കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, ഫൻദുരി കൈഫ തഹ്റുജി, എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നത്? ഉമർ റളിയല്ലാഹു തആല കരുതി രാത്രി അവരിങ്ങനെ പുറത്ത് നടക്കുകയാണ് എന്ന് കരുതിയിട്ടാണ് സംസാരം. പക്ഷേ ആവശ്യ നിർവഹ നിർവഹണത്തിന് വേണ്ടിയാണ് ആ യാത്ര. പക്ഷെ അത് കേൾക്കേണ്ട താമസം ആ വിഷയത്തിലെ മതവിധി എന്താണ്, ആ വിഷയത്തിൽ എന്താണ് ഇസ്ലാം പറയുന്നത്, അതറിയാൻ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് സൗദ റളിയല്ലാഹു തആല അൻഹ ഓടി വരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആലയുടെ വീട്ടിലാണ് ഭക്ഷണം കഴിക്കുകയാണ്. ഒരു മാംസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലുണ്ട്. ആ മാംസം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അവസ്ഥയിൽ വഹി ഇറങ്ങി. വഹീന്റെ പ്രയാസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അനുഭവപ്പെട്ടു. അതിനുശേഷം റസൂലുള്ളാഹി പറഞ്ഞു, ആ വിഷയത്തിലെ നിലപാട് അറിയിച്ചു കൊടുത്തു. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുന്നതിന് തടസ്സങ്ങളില്ല, അത് തടയാനും പാടില്ല എന്ന നിലപാട് അറിയിച്ചു കൊടുത്തു. ആയത്തിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി പഠിപ്പിച്ചു. എങ്കിലും വളരെ സൂക്ഷ്മതയോടുകൂടെയാണ് അവര് പുറത്തേക്കിറങ്ങിയിരുന്നത്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഹുജറ വിട്ടവർ പുറത്തു പോകാറില്ലായിരുന്നു. അവരിഷ്ടപ്പെട്ടിരുന്നില്ല. ഹുജറയിൽ കഴിയാൻ അവരിഷ്ടപ്പെട്ടു. ആ വീട്ടിൽ വാഹനപ്പുറത്ത് പിന്നീട് അവർ സഞ്ചരിച്ചിട്ടില്ല. പിന്നീട് പുറത്തേക്കുള്ള അവരുടെ യാത്ര ഖബറിലേക്കാണ്. ഖബറിലേക്ക് കൊണ്ടുപോകുന്ന ആ യാത്രയാണ് പിന്നീട് ഹുജ്റയിൽ നിന്നുള്ള അവരുടെ പുറത്തേക്കുള്ള യാത്ര. എത്രമാത്രം അവർ സൂക്ഷ്മത പാലിച്ചു. മാത്രവുമല്ല, ധാരാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചിരിപ്പിച്ചിരുന്ന, നബിയോട് തമാശ പറഞ്ഞിരുന്ന ഭാര്യയാണ് സൗദ റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹി ഒരിക്കൽ നിസ്കരിക്കുന്നു, രാത്രി നിസ്കാരാണ്. അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ നീളം ചോദിക്കേണ്ടതില്ല. സുദീർഘമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്ന നേരം സൗദ റളിയല്ലാഹു തആല പിറകിൽ നമസ്കാരത്തിൽ കൂടി. റസൂലുള്ളാഹി ഇത് അറിഞ്ഞിട്ടില്ല. ധാരാളമായി ഓതി നമസ്കരിക്കുന്നു. പിന്നീട് റുക്കൂയിലേക്ക് പോയി. റുക്കൂയിനും നല്ല ദൈർഘ്യമുണ്ട്.
അത് സൗദ റളിയല്ലാഹു തആലക്ക് കുറച്ച് പ്രയാസമായി. കാരണം തടിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഖിയാമിനേക്കാൾ കുറച്ച് പ്രയാസം റുക്കു ആയിരിക്കും. റുക്കുവിൽ കുറേ നേരം നിൽക്കൽ കുറച്ച് പ്രയാസം ഉണ്ടായിരിക്കും. റുക്കു നീണ്ടപ്പോൾ കുറച്ച് പ്രയാസമായി. പിറ്റേ ദിവസം നിസ്കാരം കഴിഞ്ഞപ്പോൾ, നമസ്കാരം കഴിഞ്ഞ് പിന്നീട് റസൂലുള്ളാഹിയോട് സൗദ റളിയല്ലാഹു തആല പറഞ്ഞു, നബിയെ, അങ്ങയുടെ പിറകിൽ നിസ്കരിച്ചപ്പോൾ റുക്കുവിൽ നിന്നപ്പോൾ ഞാനും കരുതി മൂക്കിൽ നിന്ന് രക്തം വരുമോ എന്ന്. ഞാൻ മൂക്ക് പൊത്തിപ്പിടിച്ചു. അത്ര റുക്കു നീണ്ടപ്പോൾ മൂക്കിൽ നിന്ന് രക്തം വരുമോ എന്ന് ഞാൻ പേടിച്ചു. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ പിറകിൽ ആളുണ്ടായിരുന്നു എന്നത് അറിയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളമായി ചിരിച്ചു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. സംഅ അദ്ദേഹത്തിന് അഥവാ സൗദ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പാക്ക് ഒരു അടിമക്കുട്ടി ഉണ്ടായിരുന്നു. അടിമ സ്ത്രീയിലുള്ള മകൻ ഉത്ബയായിരുന്നു ആ അടിമ സ്ത്രീയുടെ ആദ്യ ഉടമസ്ഥൻ. സംഅയുടെ അരികിൽ അവർ പ്രസവിച്ചു. അൽ വലദുലിൽ ഫിറാഷ്, ആരുടെ അരികിൽ നിന്നാണോ പ്രസവിക്കുന്നത് അവരുടേതാണ് കുട്ടി. എന്നാൽ ഉത്ബയോടായിരുന്നു രൂപസാദൃശ്യം. കുട്ടിക്ക് രൂപസാദൃശ്യം ഉത്ബയുടെ അരികിൽ നിന്നാണ് സംഅ വാങ്ങുന്നത്, സംഅയുടെ അടുത്താണ് പ്രസവം നടക്കുന്നത്. അപ്പൊ കുട്ടി സംഅയുടേതാണ്. എന്നാൽ ഉത്ബയോട് രൂപസാദൃശ്യമുണ്ടായിരുന്നു. സൗദ റളിയല്ലാഹു തആലയുടെ ഉപ്പയുടെ കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ അടുത്തിടപഴകുന്ന, ഒന്നിച്ചു വളർന്ന, അത്ര പരിചയമുള്ള ബന്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഹ്തജിബി മിൻഹു യാ സൗദ, സൗദ, ആ കുട്ടിയെ തൊട്ട്, അവനെ തൊട്ട് നീ ഹിജാബ് സ്വീകരിക്കണം, മറ സ്വീകരിക്കണം. ആയിഷ റളിയല്ലാഹു തആല പറയുന്നു, വല്ലാഹ് മറആഹ ഹത്താ തമൂത്ത്, മരണം വരെ പിന്നീട് അവരെ കണ്ടിട്ടില്ല. പിന്നീട് സൗദ റളിയല്ലാഹു തആല അൻഹയെ അവർക്ക് കാണാൻ മരണം വരെ സാധിച്ചിട്ടില്ല. അവരുടെ മുന്നിൽ ഹിജാബ് സ്വീകരിച്ചു. മദീനയിൽ ഹിജ്റയുടെ അൻപത്തി നാലിൽ ഷവ്വാലിലാണ് നമ്മുടെ ഉമ്മയുടെ മരണം. അതാണ് പ്രബലമായ അഭിപ്രായം. മുആവിയ റളിയല്ലാഹു തന്റെ ഭരണകാലഘട്ടത്തിൽ വൈജ്ഞാനിക രംഗത്ത് അവർ നിറഞ്ഞു നിന്നു, ഇബാദത്തുകളിൽ അവർ നിറഞ്ഞു നിന്നു, ദാനധർമ്മങ്ങളിലും അവർ നിറഞ്ഞു നിന്നു.
റസൂലുള്ളാഹി പറഞ്ഞു, എന്നിലേക്ക് ആദ്യം എത്തുക നിങ്ങളിൽ നീളം കൂടിയ കൈയുള്ളവരാണ്. ആരാണോ നീളം കൂടിയ കൈയുള്ളവൾ ഭാര്യമാരിൽ, അവളാണ് ആദ്യം എത്തുക. ഉദ്ദേശം ധാരാളമായി ദാനം ചെയ്യുന്നവർ എന്നതാണ്. എന്നാൽ റസൂലുള്ളാഹിയുടെ ഭാര്യമാർ അവരിങ്ങനെ കൈവച്ചിട്ട് നോക്കി, ആർക്കാണ് നീളം കൂടുതൽ? അങ്ങനെ അവർ കണ്ടെത്തി നീളം കൂടുതലുള്ള സൗദ റളിയല്ലാഹു തആല അൻഹക്കാണ്. അപ്പൊ ആദ്യം അവർ മരണപ്പെടുമെന്നാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് ചില ആളുകൾ അങ്ങനെ സൗദ റളിയല്ലാഹു തആല മരണപ്പെട്ടു ആദ്യം എന്ന് പറയുന്നവരുണ്ട്. അത് ശരിയല്ല. അതിന് മുന്നേ മറ്റു ഭാര്യമാർ മരണപ്പെട്ടിട്ടുണ്ട്, ചില ഭാര്യമാർ. നമ്മളത് ഇൻഷാ അല്ലാഹ് വിശദീകരിക്കും. എന്നാൽ സൗദ റളിയല്ലാഹു തആലനെയും ദാനം ചെയ്യുന്ന മഹദിയായിരുന്നു. എന്നാൽ ആദ്യം മരണപ്പെട്ടത് സൗദ റളിയല്ലാഹു തആല അൻഹ അല്ല. നമുക്ക് അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ പഠിക്കാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.